അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഒരു ഞായറാഴ്ച കൂടി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ അവസരം നൽകി. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹിൻ്റെ പ്രവാചകൻ്റെ ഒരു ഹദീസ്, ഇർഹമു മൻഫിൽ അർളി ഇർഹമുക്കും മൻഫിസമ, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും. അള്ളാഹുവിൻ്റെ റസൂല് നമുക്കറിയാം ലോകർക്ക് മുഴുവൻ കാരുണ്യമായിട്ടാണ് നിയോഗിക്കപ്പെട്ടത്. ഇവിടെ വരുന്ന ആളുകളൊക്കെ ഇതേപോലെ കാരുണ്യം അർഹിക്കുന്നവരാണ്. അവരോട് നമ്മളുടെ നിലപാടുകൾ, അതാണ് നേരത്തെയൊക്കെ സൂചിപ്പിച്ചത്, ആ കാരുണ്യത്തോടെ പെരുമാറുമ്പം അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് ലഭിക്കും. അതാണ് ബിസ്മിയിലുള്ള എല്ലാ വിങ്ങും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വരുന്ന ആളുകളൊക്കെ വളരെ പ്രയാസപ്പെട്ട ആളുകളാണ്. ആ പ്രയാസപ്പെട്ട ആളുകളെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഓരോ പ്രവർത്തകരും ചെയ്യുന്നത്. ബിസ്മിയുടെ പ്രവർത്തനം തന്നെ അതാണ്. ഇപ്പം ഓർഫൻ കെയർ ആണെങ്കിലും സൈക്കാട്രി വിങ് ആണെങ്കിലും ഫിസിയോതെറാപ്പി ഒക്കെ ആണെങ്കിൽ തന്നെ ഇത്തരം ആളുകളാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ആ അത്തരം ആളുകളെ ആ കാരുണ്യത്തോടെ അവരെ സമീപിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യം തീർച്ചയായിട്ടും അവർക്ക് ഉണ്ടാവുന്നതാണ്. കാരുണ്യം കാണിക്കാത്തവരോട് അള്ളാഹു കാരുണ്യം കാണിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പം നമ്മൾ കാരുണ്യം കാണിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യം നിരന്തരം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഇവിടെ നമുക്കറിയാം, നമ്മളവിടെ ഈ പ്രവർത്തകരൊക്കെ ഈ ആളുകൾ വരുന്നത് ഇവിടെ ജാതി മത വ്യത്യാസങ്ങളൊന്നുമില്ലാതെ ഒരുപാട് ആളുകൾ നിരന്തരം നമ്മളെ സെൻറ്ററിൽ കയറി വരുന്നുണ്ട്. അവർക്കൊക്കെ കഴിയുന്ന രീതിയിൽ അവരോട് അവരുടെ പെരുമാറ്റവും അവർക്കുള്ള സഹായങ്ങളും കാര്യങ്ങളൊക്കെ കഴിയുന്ന രീതിയിൽ അവരോട് കൂടെ നിൽക്കാൻ കഴിയുന്നുണ്ട്. അതുതന്നെയാണ് ബിസ്മിയുടെ വിജയം. നമുക്കറിയാം, നമ്മളെ ഫിസിയോതെറാപ്പി സെൻ്റർ തുടങ്ങിയിട്ടിപ്പം അഞ്ചെട്ട് വർഷമായി. ഇത്തരത്തിലുള്ള പ്രയാസപ്പെടുന്ന ഒരുപാട് രോഗികളാണ് വരുന്നത്. അതിലൊരു രോഗി ഇപ്പം നിലവിലുള്ള രോഗിൻ്റെ അവസ്ഥയാണ് ഇപ്പം സൈലൂർ സാഹിബ് ഇവിടെ പറഞ്ഞത്. കഴിഞ്ഞ ആഴ്ച വന്ന ആ മുപ്പത്തെട്ട് വയസ്സുള്ളൊരു സഹോദരന്, മുപ്പത്തെട്ട് വയസ്സെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഗൾഫിൽ നന്നായിട്ട് ജോലി ചെയ്ത ആളായിരുന്നു. അങ്ങനെ ഗൾഫ് നിർത്തി ഇപ്പം എൻ്റെ ഹോട്ടൽ ബിസിനസ്സിലേക്ക് സഹായിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്നു. അതിൻ്റെ അടക്കമാണ് ഈ അസുഖം വരുന്നത്. ഈ അസുഖത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ അസുഖം നമുക്ക് ഉള്ളത് നമുക്കറിയില്ല. എന്തെങ്കിലും ചെറിയ ഇതേപോലെ ലക്ഷണങ്ങൾ, ഒന്നുകിൽ അത് ചെരുപ്പ് നടന്നു പോകുമ്പം ചെരുപ്പ് ഒന്ന് സ്ലിപ്പാകലാവും. നമ്മൾ നടന്നു പോകുമ്പോൾ ചെരുപ്പ് സ്ലിപ്പാകലാവും. അതായിരിക്കും ചിലപ്പോൾ അതിൻ്റെ തുടക്കം വരിക.
ഈ സഹോദരന് ഇപ്പോൾ നാല് വർഷമായിട്ടാണ് ഈ ഒരു രോഗം വന്നത്. ആദ്യം അതിൻ്റെ അത് ആ അസുഖം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് വാക്കറിലേക്ക് പോകും, നടത്തം പിന്നെ സ്ലോ ആവും, പിന്നെ പിടിച്ച് നടക്കലാവും, പിന്നെ വാക്കറിൻ്റെ സഹായത്തോടെ നടക്കും. ആ വാക്കറിൻ്റെ സഹായത്തോടെ നടന്ന് കുറേ കഴിയുമ്പം അത് വീൽ ചെയറിലേക്കാവും. ആ വീൽ ചെയറിൽ കുറേയാണ് പോകുമ്പം പിന്നെ ആ വീൽ ചെയറും പോയി പിന്നെ ബെഡാവും. ഇതാണ് അതിൻ്റെ ഒരു ഒരു സ്റ്റേജ് വരുന്നത്. നമുക്ക് കുറേ രോഗികളുണ്ടായിരുന്നു നമ്മുടെ തെറാപ്പി തെറാപ്പി സെൻ്ററിലെ ചികിത്സ എന്ന് പറഞ്ഞാൽ ഈ രോഗം വേഴ്സാകാതെ നമുക്കവർ ഒരു മെയിൻറ്റെയിൻ ചെയ്ത് പോകാമെന്നുള്ളതാണ്. ആ ഒരു സഹോദരി, ആ സഹോദരനെ ഒന്ന് പിന്നെ അത്രമാത്രം ആ സഹോദരൻ്റെ കൂടെ കൂടെ നിന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പം നാല് വർഷം മുപ്പത്തെട്ട് വയസ്സ്. അപ്പോൾ ആ സഹോദരിക്ക് ഇപ്പോൾ അധിക പ്രായം നമുക്കറിയല്ലോ. അപ്പോൾ വാക്കറിലായിരുന്നു, വാക്കറിലിപ്പോൾ വീൽ ചെയറിലാണുള്ളത്. എന്ത് പറഞ്ഞപ്പോൾ സംസാരം പോയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും. എന്നാലും ആ സഹോദരി വലിയ പ്രതീക്ഷയിലാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിവിടെ ആ രോഗം പിന്നെ ആ ആ സഹോദരനെ ഇവിടെ പിന്നെ അഡ്മിറ്റ് ചെയ്തത് ഇതേപോലെ തന്നെയാണ്. അവരോട് അവർക്കൊരു ആശ്വാസം കൊടുക്കാന്നുള്ള. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇന്നലെ പോയി പിന്നെ അവരോട് സംസാരിച്ചപ്പം അൽഹംദുലില്ലാ നല്ലൊരു ഒരു ഇവിടെ വന്ന് ഈ ആളുകൾ രോഗികളെ ഇപ്പം നിരന്തരം രോഗികളെ കാണുകയാണല്ലോ അവർ, നല്ലൊരു സന്തോഷത്തിലാണ് അവിടെ ഉള്ളത്. കൂടെയുള്ള ആളുകളുടെ ഇടപഴകലും അവിടെയുള്ള പ്രവർത്തകരെ പിന്നെ ഇടപെടലൊക്കെ അവരെ സംബന്ധിച്ചോളം നല്ലൊരു ആശ്വാസമാണ് അവർക്ക് കിട്ടുന്നത്. അപ്പോൾ അതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, നമ്മൾ അവരോടൊരു കാരുണ്യം നൽകുമ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യം തീർച്ചയായിട്ടും നമുക്കുണ്ടാവും. അപ്പോൾ ഇതേപോലെ പ്രയാസപ്പെടുന്ന രോഗികളാണ് ഒരുപാടുള്ളത്. പക്ഷേ ആ രോഗികളൊക്കെ അധികം ആളുകൾക്കും നല്ല ആശ്വാസത്തിലാണെന്നുള്ള നമ്മളെ സെൻറ്റർ കൊണ്ട് തന്നെ വലിയൊരു പിന്നെ ബെനിഫിറ്റ് അതാണ്, ഇത്തരം ആളുകൾക്ക് നല്ല ആശ്വാസം കൊടുക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഒരു ആയിരത്തിലധികം ആളുകൾക്ക് നമുക്ക് ഈ ഒരു കാലയളവിൽ നമുക്ക് പിന്നെ ആശ്വാസം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ള. നമുക്കറിയാം ഫിസിയോതെറാപ്പി സെൻ്റർ ചികിത്സ എന്ന് പറയുമ്പോൾ അത് നല്ലൊരു ചിലവ് കൂടിയ ചികിത്സയാണ്. കാരണം ഇപ്പം നേരത്തെയുള്ള അതിൽ പിന്നെ വ്യത്യസ്തമായിട്ട് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്താണെന്ന് വെച്ചാൽ പിന്നെ ഒരു നേരത്തെ ഒരു ഇരുന്നൂറോ മുന്നൂറോ ഒരു ക്ലിനിക്ക് പോയാൽ മതിയായിരുന്നു. ഇപ്പം അതുപോരെ, ഇപ്പം അറുന്നൂറ് എഴുന്നൂറ് രൂപ ഒരു പിന്നെ ഒ പി പോയി വരുന്ന ചികിത്സക്ക് വേണം. ഒരു അഡ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ മിനിമം രണ്ടായിരം രൂപയിൽ ഒരു ദിവസം ചിലവ് വരും. ഈ രോഗികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രയാസമാണ്. കാരണം മൂന്ന് മുതൽ ആറ് ഒരു വർഷം വരെയൊക്കെ ഡ്യൂറേഷനുള്ള ചികിത്സയാണിത്. ഒരു പതിനഞ്ച് ദിവസം ഒരു അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിലൊക്കെ ശരിയായി പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇതല്ല, ഇതൊരു വർഷമൊക്കെ എടുക്കണ ചികിത്സയാണ്. അപ്പോൾ ഇത്രയും വലിയൊരു എമൗണ്ട് താങ്ങാൻ കഴിയില്ല. കാരണം ഇവരെ അധികം ആളുകളും വരുന്നത് തന്നെ പിന്നെ ആരുടെയിലൊക്കെ സഹായത്തോടെ ആവും ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് എത്തുക. കാരണം ഓപ്പറേഷനുള്ള രോഗികളുണ്ടാവും, വലിയ ഇഞ്ചക്ഷനുള്ള ഇഞ്ചക്ഷൻ കൊടുക്കേണ്ട രോഗികളുണ്ട്, വില കൂടിയ ഇഞ്ചക്ഷൻ കൊടുക്കേണ്ട രോഗികളുണ്ടാവും. ഇതൊക്കെ കഴിഞ്ഞ് ആരുടെയിലൊക്കെ സഹായത്തോടെ വീട്ടിലേക്ക് എത്തിയിട്ടാവും പിന്നെ ഈ തെറാപ്പി ചികിത്സനെ പറ്റി ചിന്തിക്കുക.
അത് വല്ല സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമാണ്. അപ്പോഴാണ് നമ്മൾ ഇത്തരം സെൻ്ററുകൾ നമ്മൾ ഒരു പൈസയും വാങ്ങാതെ മുഴുവനായിട്ട് ചികിത്സ സൗജന്യമായിട്ടാണ് നമ്മൾ ചെയ്തു വരുന്നത്. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ മാത്രമാണ് അവരോട് ഉണ്ടാക്കാൻ പറ്റുക. അതും പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഭക്ഷണം അത് നമ്മൾ പ്രൊവൈഡ് ചെയ്ത് അങ്ങനെയാണ് നമ്മൾ ആ ചികിത്സ നടക്കുന്നത്. ഇത്ര വർഷങ്ങളായിട്ട് ഒരു പൈസ പോലും ആരുടെ വാങ്ങില്ല. ലക്ഷ്മിയെ സഹായിക്കുന്ന ആളുകൾ ആ ഒരു പിന്നെ ആളുകളുടെ പിന്നെ സഹായം കിട്ടുന്ന അതുകൊണ്ടൊക്കെ തന്നെയാണ് അത് അവിടെ നിന്ന് നടന്നു പോണത്. അപ്പോൾ ഇത്തരം ആളുകൾക്ക് ആശ്വാസം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അതിന് സഹായിക്കുന്ന ആളുകൾക്കൊക്കെ അതിൻ്റെ പ്രതിഫലം നൽകുന്ന കാര്യം കിട്ടുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പം നമുക്കറിയാം, ഏറ്റവും പിന്നെ നേരത്തെ കൊടുക്കണം. ആ ഫിസിയോതെറാപ്പിൻ്റെ ഒരു പ്രത്യേകതയാണ്, ഏറ്റവും നേരത്തെ കൊടുക്കുന്ന ചികിത്സയാണ് ഏറ്റവും ഗുണകരമാകുക. കാരണം അത് കുറേ കഴിഞ്ഞ് കിട്ടിയിട്ടും കാര്യമില്ല. അപ്പോൾ ഈ ആശുപത്രിയിൽ നിന്ന് വന്ന് കഴിഞ്ഞ ഉടനെ തന്നെ ഈ ഫിസിയോതെറാപ്പി ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് മാസ മാസത്തിനുള്ളിലൊക്കെ ആ രോഗികൾക്ക് നല്ല റിസൾട്ട് കണ്ടുവരില്ല. സാധാരണ നമ്മൾ കാണുന്നൊരു കാഴ്ച ഇതാണ്, പെട്ടെന്ന് ആ രോഗം തുടങ്ങിയ ഉടനെ തന്നെ നമ്മുടെ സെൻ്ററിലേക്ക് എത്തുന്ന ആളുകൾക്ക് പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും സാമ്പത്തിക പ്രയാസത്തിൻ്റെ പേരിൽ ഈ ചികിത്സ വൈകി പോകുന്ന അവസാനമാവും നമ്മളെ സെൻ്ററിലൊക്കെ എത്തുക. കാരണം കുറേ ഇങ്ങനെ പിന്നെ പിന്നെ ചികിത്സക്കും പിന്നെ പൈസ ഇല്ലാതെ ആളുകളിങ്ങനെ നിൽക്കുമ്പോൾ അങ്ങനെ ആരെങ്കിലുമൊക്കെ പറഞ്ഞ് കേട്ട് അത് കേൾക്കുമ്പോൾ തന്നെ കുറേ കഴിയും. അപ്പോൾ ആ അവസ്ഥയിലപ്പോൾ നമ്മളെ സെൻ്ററിലൊക്കെ എത്തി. എന്നാലും അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ ആളുകൾക്കും നല്ലൊരു മാറ്റം കാണുന്നത്. അപ്പോൾ ഈ പെട്ടെന്നുള്ള ചികിത്സ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, സാമ്പത്തികം ഇല്ലാത്ത ആളുകൾക്ക് ഈ വൈകണേന് അപ്പോൾ ഇങ്ങനെ കേന്ദ്രങ്ങൾ ഉണ്ടാകുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അത് ചികിത്സ പെട്ടെന്ന് കൊടുക്കാൻ കഴിയും. ആ ചികിത്സ പെട്ടെന്ന് കൊടുക്കാൻ കഴിയുന്നതോടുകൂടി തന്നെ അവർക്ക് എന്താണ് അവരെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ അവരെടുത്ത ജോലിയിലേക്കോ ആ കുടുംബം പോരുന്ന അവസ്ഥയ്ക്ക് വരും. ഇപ്പം പിന്നെ ഗൃഹനാഥന് പിന്നെ അല്ലെങ്കിൽ സ്ട്രോക്കോ വന്ന് പിന്നെ ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ വന്നാൽ ആ കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ റൂട്ടൊക്കെ തെറ്റിയില്ലേ. ഇപ്പം ഇതേപോലെ ഞാൻ പറഞ്ഞ ഇപ്പം ആ സഹോദരൻ്റെ അവസ്ഥ പറഞ്ഞ്, ഇപ്പോൾ ഗൾഫിൽ നിന്നൊക്കെ ജോലി വന്ന് ഇപ്പം ഇവിടെ പിന്നെ അത്യാവശ്യം ജോലിയിലൊക്കെ വന്ന ആൾ ഈ അവസ്ഥയ്ക്ക് വന്നപ്പോൾ അതിനാ പിന്നെ കുടുംബത്തിൻ്റെ ഗ്രാഫ് തന്നെ പറ്റ താഴ്ന്നു പോയല്ലോ. അപ്പോൾ ഇതേപോലെ തന്നെ ഒരു ഒരു അധ്വാനിച്ചു കൊണ്ടിരുന്ന ആളുകളെ അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിനെ സംബന്ധിച്ചിടത്തോളം അവർക്കും ആവശ്യങ്ങളുണ്ടാവുമല്ലോ, മക്കൾ ഉണ്ടാവും, പിന്നെ പഠിക്കണ കുട്ടികളുണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷെ അവർക്ക് ഇതേപോലെ ആ ഒരു അവരെ കാര്യങ്ങൾ നിർവഹിക്കാൻ ഒരു നിവൃത്തിയില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും ചികിത്സ ചെയ്ത് റിസൾട്ട് ഉണ്ടായാൽ ജോലിക്ക് പോകാം, ആ കുടുംബം പോറ്റാ എന്നുള്ള അവസ്ഥ വരും. അങ്ങനെ ജോലിക്ക് പോയി പിന്നെ കുടുംബം പോരുന്ന ഒരുപാട് ആളുകൾ ഇപ്പോൾ നമ്മളെ സെൻറ്ററിലുണ്ട്. ഇപ്പം കുറച്ച് മുമ്പേ വന്ന ഒരു പിന്നെ സഹോദരൻ ഓട്ടോ ഡ്രൈവർ കോഴിക്കോട് ഭാഗത്തുനിന്ന് വന്നതാണ്. അദ്ദേഹം ഓട്ടോ ഓടിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ഇതേപോലെ ഈ സ്ട്രോക്ക് പിന്നെ ലക്ഷണം വരുന്നത്. ഉടനെ തന്നെ അദ്ദേഹം പിന്നെ ആശുപത്രിയിൽ പോയി. ആശുപത്രിയിൽ പോയി നോക്കുമ്പം പിന്നെ അപ്പോൾ തന്നെ ഒരു ഭാഗം കുഴഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ഇഞ്ചക്ഷൻ കൊടുത്ത് പിന്നെ എന്നാലും ഒരു ഒരു ഭാഗം കൈയും കാലും കൈ കാലിന് ചെറിയൊരു ഒരു പിന്നെ മൂവ്മെൻറ്റ്സ് ഉണ്ടായിരുന്നു, കൈ പറ്റ പോയി. അങ്ങനെയാണ് നമ്മൾ സെൻറ്ററിലെത്തുന്നത്. ഈ സഹോദരൻ ഈ ഓട്ടോ ഓടിച്ചിട്ട് വേണം ആ കുടുംബത്തിനെ പോറ്റാൻ.
അങ്ങനെ ഒരു രണ്ട് മാസത്തെ ചികിത്സ കൊണ്ട് അൽഹംദുലില്ലാ അത് സുഖമായിട്ട് ഇപ്പോൾ അദ്ദേഹം ആ ഓട്ടോ ഓടിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബം പോറ്റുന്ന അവസ്ഥ വന്നു. അതേപോലെ തന്നെ ഇപ്പോൾ കുറച്ച് മുമ്പേ നമ്മളിവിടെ തന്നെ ഈ ഒരു നമ്മളെ ഈ മുനിസിപ്പാലിറ്റിയിലുള്ള ഒരു ഒരു സഹോദരൻ ഇതേപോലെ തന്നെ കല്യാണത്തിന് പോയി വരുന്ന സമയത്ത് വീട്ടിലേക്ക് എത്തി എത്താറുള്ളൂ, സ്ട്രോക്ക് വന്നു, അവിടെ വീണു. അദ്ദേഹത്തിന് നമ്മളിതേപോലെ തന്നെ ഒരു പിന്നെ ഒരു മാസത്തെ ചികിത്സ കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും രോഗം പിന്നെ ഭേദമാക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ അദ്ദേഹം അതേപോലെ തന്നെ ജോലിക്ക് പോകുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് രോഗികൾ നമ്മുടെ സെൻറ്ററിൽ പിന്നെ ചികിത്സ കഴിഞ്ഞ് ഇതേപോലെ തന്നെ അവരൊക്കെ കുടുംബജീവിതം പോരുന്നുണ്ട്. ഇപ്പോൾ ഉള്ള അതേ ഇപ്പോഴുള്ളൊരു സഹോദരനെ നാല് വർഷമായിട്ട് ഒരു മകനെ നോക്കിക്കൊണ്ടിരിക്കുന്നൊരു പിന്നെ ഉപ്പുണ്ട് അവിടെ. ഇതേപോലെ തന്നെ ഗൾഫിലൊക്കെ അത്യാവശ്യം നല്ല ജോലി ഉണ്ടായി. ഈ ഒരു മകനാണുള്ളത്. ആ മകനെ ആക്സിഡൻറ്റ് വന്നു, ആക്സിഡൻറ്റ് വന്നിട്ട് ഗൾഫിൽ നിന്നൊക്കെ ഇട്ട് പോന്നു. ഈ മകനെ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം ആ മകനിങ്ങനെ റിസൾട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ അവരെ മുഖത്ത് കാണുന്നൊരു ആശ്വാസം എത്രയെന്നറിയും. ഇപ്പം നമുക്കൊക്കെ കൈക്കും കാലിനും ഒരു പ്രശ്നമില്ല. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം ഈ രോഗികൾക്ക് ഈ ചലിക്കാത്ത കൈ ഒരു ചെറിയൊരു മൂവ്മെൻറ്റ് ഉണ്ടാകുമ്പോൾ അവരിങ്ങനെ ഭയങ്കര സന്തോഷമാണ് അവർക്ക്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവിടെ നേരത്തെ സൈലോട് സാഹിബ് പറഞ്ഞ ഒരു കുട്ടിയുണ്ട് അവിടെ, ഇവിടെ ഇതേപോലെ തന്നെ ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ ദൂരം നിന്ന് വന്ന് ചികിത്സയിലാണ്. ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച എനിക്കൊരു പിന്നെ വീഡിയോ ഇട്ട് തന്നു. ആ കുട്ടി സ്റ്റെപ്പ് വെക്കുന്നത് വലിയൊരു വലിയൊരു സന്തോഷമായിട്ടാണ് അത് അവർക്ക് അത് അനുഭവപ്പെടുന്നത്. എൻ്റെ കുട്ടി നടന്ന് എൻ്റെ കുട്ടി നടന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നട നടക്കാത്ത കിടപ്പിലായ കുട്ടിയാണ്, കയ്യും കാലൊക്കെ പിന്നെ ഈ വളഞ്ഞ് ഒരുപാട് ചികിത്സ അവർ നടത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മളെ ഒരുപാട് ചികിത്സ പറഞ്ഞാൽ കുറേ കേന്ദ്രങ്ങളും പോയിട്ടുണ്ട്, അവർക്ക് നല്ല പരിചയമുണ്ട്. പക്ഷെ നമ്മളെ കേന്ദ്രത്തിലെത്തിയപ്പം എനിക്ക് തോന്നുന്നൊരു മൂന്ന് മാസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. ഇപ്പം ആ കുട്ടി അൽഹംദുലില്ലാ നടന്നു. അപ്പോൾ അത് സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു വലിയൊരു പിന്നെ സന്തോഷമാണത്. ഇതേപോലെ തന്നെ ഓരോരുത്തർ ഈ ഇത്തരം ആളുകൾ പോലെ പിന്നെ കയ്യോ കാലോ ഒന്ന് ചലിക്കുന്നത് കാണുമ്പോൾ എന്തുമാത്രം സന്തോഷമാണ് ആ കൂടെയുള്ള ആളുകൾക്ക് അറിയും. ഇപ്പം ചില ആളുകൾക്ക് കൂടെയുള്ള ആളുകൾ എന്ന് പറയാൻ കാരണം മറ്റുള്ളവർക്ക് ചിലപ്പോൾ അതിൻ്റെ ഒരു മൈൻഡ് സെറ്റിങ് റെഡി ആയിട്ടുണ്ടാവില്ല. പക്ഷേ കൂടെയുള്ള ആളുകൾക്ക് ഇത് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ് അവർക്ക്. അതാണ് അവർ മണിക്കൂറുകളോളം ക്ഷമിച്ച് ഈ മെഷീൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ ചെയ്യാണല്ലോ. നമുക്കൊക്കെ ഇപ്പോൾ ഒരു ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ തുടർച്ചയായിട്ട് കിടക്കേണ്ട അവസ്ഥ വന്നാൽ തന്നെ അസ്വസ്ഥമായിട്ട് വരും. ഇവരങ്ങനെ എത്ര സമയം എടുത്തിട്ടാണ് ഇത്. അത് മാത്രമല്ല വേദന ഉണ്ടാവും, നല്ല വേദന ഉണ്ടാവും ഇത് ചെയ് ഇത് ചെയ്യുമ്പോൾ. അതൊക്കെ സഹിച്ച് എങ്ങനെയെങ്കിലും ഒന്ന് മാറി വന്ന് ആ കുടുംബം പോകേണ്ട ഒരു അവസ്ഥയ്ക്ക് വന്നാൽ അത് സംബന്ധിച്ചിടത്തോളം വലിയൊരു സംഗതിയാണ്. ഇതേപോലെ തന്നെ ഒരുപാട് ഒരുപാട് രോഗികൾ ഇപ്പോൾ ഒരു സഹോദരൻ ഇപ്പോൾ ഓട്ടോറിക്ഷ ഓടിച്ചിട്ടാണ് അവിടെ വരുന്നത്. ഇതേപോലെ തന്നെ ഭാര്യ ജോലിക്ക് പോയിട്ടായിരുന്നു ആ കുടുംബം കഴിഞ്ഞത്. ഈ സഹോദരന് പിന്നെ ഇത് പറ്റിയതിന് ശേഷം ഭാര്യയാണ് ജോലിക്ക് പോവുക. അങ്ങനെ ആ കുടുംബം വാടക വീട്ടിലുമാണ്. ഇപ്പം അൽഹംദുലില്ലാ ആ സഹോദരന് ഓട്ടോറിക്ഷ ഓടിച്ച്, എന്നാലും നമ്മളെ സെൻറ്ററിൽ വന്ന് ഇടയ്ക്ക് ചെയ്തു പോകും ഓട്ടോറിക്ഷ ഓടിച്ചിട്ട്. അപ്പം ഇങ്ങനത്തെ ആളുകൾക്ക് ഒരു കാരുണ്യ കൊടുക്കുന്ന ഒരു കേന്ദ്രമായിട്ടവിടെ മാറുന്നുണ്ട്. ഇപ്പോൾ വേറൊരു സഹോദരന് ഇതേമാതിരി നല്ല പിന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ട്, ഒരു പിന്നെ ലോറി ഡ്രൈവറായിരുന്നു, ലോങ് പോണ ഒരു ഡ്രൈവർ. ഇതേപോലെ തന്നെ വണ്ടി നിർത്തി എന്തോ പിന്നെ ചായ കുടിക്കേ ഇതിനിടയിൽ വന്നാണ്ട് കാറ് വന്ന് ഇടിച്ചതാണ്. ഇപ്പം പിന്നെ അവിടം പറ്റി അരക്ക് താഴെ സ്വാധീനം, പക്ഷെ കൈക്ക് സ്വാധീനമുണ്ട്. പക്ഷെ അവന് ഓട്ടോറിക്ഷ ഓടിച്ചിട്ടാണ് ഇപ്പം അവിടെ വരലുണ്ട്, സെൻട്രലിൽ വരലുണ്ട്. ഇവരും നല്ല ഇപ്പം പറഞ്ഞാൽ കുറച്ച് കുറച്ച് കുറച്ചൊരു മാറ്റം കാണുന്നുണ്ട്. അപ്പം ഇത്തരം ആളുകളെ ആളുകൾക്ക് ഇങ്ങനത്തെ കുറേ ആളുകൾ കുറേ ആളുകൾ നമ്മളെ സെൻറ്ററിൽ ഉണ്ട്. ഇതേപോലെ പിന്നെ രോഗം മാറുന്ന മാറിയ ആളുകളും ഒക്കെ. ഇപ്പം ചില പിന്നെ ആളുകൾ പറഞ്ഞത്, ഒന്ന് തൽക്കാലം അവരെ പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം ഇപ്പം ഭർത്താവിന് എന്തെങ്കിലും ഇപ്പം നടക്കാൻ കഴിഞ്ഞാൽ നടക്കാൻ കഴിയുക, അല്ലെങ്കിൽ അവരെ കാര്യം ചെയ്യാൻ കഴിയുന്ന അവസ്ഥ വന്നാൽ എനിക്ക് തൊഴിലുറപ്പിൻ്റെ പണിക്ക് പോകണമെന്ന് പറഞ്ഞാൽ ഭാര്യമാരുണ്ട് കുറേ. കാരണം കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട്. അപ്പം എങ്ങനെയെങ്കിലും ഒന്ന് നടന്ന് കിട്ടിയാൽ മതി, അല്ലെങ്കിൽ ഒന്ന് ഒരു ബാത്റൂമിലേക്ക് പോകാൻ കൈ പിടിച്ച് പോകാൻ ഒരു ഒരു സാധ്യമായ മതി എന്ന് അങ്ങനെ പറഞ്ഞ ആളുകളുണ്ട്. ചില ഭാര്യമാരെ നോക്കണ ഭർത്താക്കന്മാരാണെങ്കിൽ ഒന്ന് വീട്ടിലെത്തി കിട്ടിയാൽ ഞാൻ എനിക്ക് ജോലിക്ക് പോവല്ലോ. ഇങ്ങനെയുള്ള ആളുകൾ ഒരുപാട് ആളുകളാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അത്ര ആളുകൾക്കൊക്കെ ആശ്വാസം കൊടുക്കാൻ നമ്മൾ ആ കേന്ദ്രം അവിടെ ഉണ്ട്. ഇപ്പോൾ ഒരു അഞ്ചെട്ട് വർഷമായിട്ട് പിന്നെ ആയിരം ആയിരത്തിലെ ആളുകൾക്ക് ആശ്വാസം കൊടുത്താണ്ട് നമ്മളെ സെൻറ്റർ അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അള്ളാഹു അത് കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് ആ സെൻറ്ററിനെ പിന്നെ എത്തിക്കട്ടെ. അതേപോലെ തന്നെ ഇപ്പം പിന്നെ നമ്മുടെ ഇവിടെ ഉള്ളൊരു തന്നെ ഒരു പിന്നെ പ്രവർത്തകൻ്റെ ഒരു ഒരു പിന്നെ സഹോദരൻ ഉണ്ടായിരുന്നു. ഇതേപോലെ പോകുന്ന വഴിയിൽ പോസ്റ്റിൽ ഇടിച്ചതാണ്. ആ ഒരു ഭയങ്കര ഒരു അവസ്ഥയിലായിരുന്നു അവിടെ നമ്മളെ സെൻറ്ററിലെത്തിയത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ പള്ളിയിൽ നിന്ന് പള്ളിയിൽ നിന്ന് നിസ്കരിച്ചാണ്ട് ബഷീറാക്ക ഇങ്ങനെ പിടിച്ചോ, ബഷീറാക്ക ഇങ്ങനെ മുഖത്ത് നോക്കുന്നുണ്ട്. കാരണം അങ്ങനെ വന്നൊരു സഹോദരനാണ്. ഇപ്പം അൽഹംദുലില്ലാ നല്ല ഉഷാറായി ആണ് ബൈക്ക് കൊടുക്കുക എല്ലാ ഒക്കെ ഫുള്ള് ആ അസുഖം മാറിയൊരവസ്ഥയിൽ. അപ്പോൾ ഇത്തരം ആളുകൾക്ക് ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊക്കെ അതിൻ്റെ അതിൻ്റെ പ്രവർത്തകരെന്നുള്ള നിലയ്ക്ക് നമ്മളെ ഈ ഓരോരുത്തർക്കും അത് വലിയൊരു അഭിമാ അഭിമാനിക്കാൻ പറ്റിയ സംഗതിയാണ്. അതേപോലെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ സെൻറ്റർ ബിസ്മിൻ്റെ ഫിസിയോതെറാപ്പി സെൻറ്ററിൽ മാതൃക ഉൾക്കൊണ്ട് പല ഭാഗത്തും പിന്നെ സെൻ്ററുകളുണ്ട്. ബിസ്മി തന്നെ തുടങ്ങിക്കൊണ്ട് പിന്നെ തുടങ്ങാൻ പ്രചോദനം നൽകുന്ന ഒരുപാട് സെൻ്ററുകളുണ്ട്. കാരണം ഇത്തരം ആളുകൾ ഇവിടെ മാത്രമല്ല പല സ്ഥലത്തുമുണ്ട്. ഇപ്പം നേരത്തെ മാലിന്യ സംവിധാനം പറഞ്ഞതുപോലെ അതാത് കേന്ദ്രങ്ങളിൽ ഇത്തരം സംവിധാനങ്ങൾ ഉണ്ടാകുമ്പം ആ രോഗികളെ സംബന്ധിച്ചിടത്തോളം ഈ ചികിത്സ ഒന്നും ഡിലേ ആവില്ല. അപ്പോൾ നമ്മൾ ഭാഗത്ത് പിന്നെ ഒരു സെൻറ്റർ സ്റ്റാർട്ട് ചെയ്യണ ഒരു ഒരു പരിപാടി ഉണ്ട്. അതിന് ആളുകളൊക്കെ അവിടെ വന്നിരുന്നു. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ അവിടെ പോയി അതിനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, നമ്മൾ സഹായിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കണ്ട് പിന്നെ പോരുന്ന സമയത്ത് ഞങ്ങൾ പള്ളിയിൽ നിന്ന് നിസ്കരിച്ച് പിന്നെ വണ്ടി വണ്ടി കയറുകയാണ്. അപ്പോൾ ഒരു സഹോദരന് വരുന്നേ, പിന്നെ ഞാൻ നിങ്ങളെ കാത്തിക്കുക, നിങ്ങൾ നിസ്കാരം സുന്നത്ത് നിസ്കരിക്കുന്ന മുമ്പ് പോകുമെന്ന് വിചാരിച്ച് കാത്തിക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മൾ പ്രതീക്ഷ കൊണ്ട് നിൽക്കുക. അപ്പോൾ നോക്കുമ്പോൾ നമ്മളെ സെൻറ്ററിൽ ഇതേപോലെ ചികിത്സ കഴിഞ്ഞ് പിന്നെ പോയൊരു സഹോദരൻ അദ്ദേഹം ഒരു കട പിന്നെ നടത്തുന്നുണ്ട്. ഗൾഫിൽ നിന്ന് ഗൾഫിൽ നിന്ന് സംഭവിച്ചതാണ്. അദ്ദേഹത്തിന് ഒരു ഊരവേദന വന്ന് ഊരവേദനയ്ക്ക് ഉഴിച്ചിൽ നടത്തി. ആ ഉഴിച്ചിൽ നടത്തിയോടുകൂടി അത് ഉള്ളത് മുഴുവൻ തകരാറായി, അരക്ക് ഭാഗത്ത് തളർന്നുപോയി. അദ്ദേഹത്തിന് ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ ചികിത്സ നടത്തി. ഇപ്പം അദ്ദേഹം നല്ല ഒരു അത്യാവശ്യം ആ നമ്മളെ റോട്ടിൽ ഒരു കട നടത്തുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ സന്തോഷമാണ് അദ്ദേഹം ആ ഒന്ന് അവിടെ പങ്കുവെച്ച്, നമ്മളാ വണ്ടിക്ക് കൊണ്ട് വന്നിട്ട് അദ്ദേഹം പിന്നെ പങ്കുവെച്ച്. അപ്പോൾ ഇങ്ങനത്തെ ആളുകൾ ഒരുപാട് നമ്മളെ പല ഭാഗത്തുണ്ട്. ഇവരൊക്കെ ഇങ്ങനെ ഈ പിന്നെ ഇതേപോലെ കുടുംബം പുറത്ത് കാണുമ്പം തീർച്ചയായിട്ടും ഈ ബിസ്മിനെ സഹായിച്ചു കൊടുക്കുന്ന ആളുകൾക്കൊക്കെ പിന്നെ വലിയൊരു ഒരു കിട്ടലാണത്. നമ്മളെ ഈ പരലോകത്തേക്കുള്ളൊരു വലിയൊരു മുതൽക്കൂട്ടാണ് ഈ സെൻറ്റർ. ബിസ്മിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണത്. അള്ളാഹു ആ രീതിയിൽ പ്രയാസപ്പെടുന്ന ആളുകളോടത്തോളം കാലം ഈ സെൻറ്റർ ഈ ഒരു അർത്ഥത്തിൽ അള്ളാഹു നിലനിർത്തുമാറാട്ടെ. ഇതിലെ പ്രവർത്തകർക്കൊക്കെ അള്ളാഹു ഇതിനെ പ്രവർത്തിക്കാനുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും അള്ളാഹു നൽകുമാറാട്ടെ. ഇതിൻ്റെ നേതൃത്വത്തിന് എല്ലാവിധ ഉൾക്കാഴ്ചയും ഈ സെൻറ്റർ മുന്നോട്ട് നയിക്കാനുള്ള എല്ലാവിധ തൗഫീഖും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആന വഅമാല ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ റഹ്മത്തിക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.